March ഇരുപത്തിനാല് മുൾച്ചെടി മാതാവ്. ആയിരത്തി നാനൂറ് മാർച്ച് ഇരുപത്തിനാലിന് മംഗളവാർത്തയുടെ തലേന്ന് കുറച്ച് ആട്ടിടയന്മാർ ആടുകളെ മേയ്ക്കാൻ കാട്ടിൽ പോയി. അവിടെ ഒരു കുറ്റിച്ചെടി കുറ്റിച്ചെടിയിടയിൽ നിന്ന് ഒരു അത്ഭുത പ്രകാശം വരുന്നത് കണ്ട് അവർ അങ്ങോട്ട് പോയി. അവിടെ മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും കല്ലിൽ തീർത്ത ഒരു ശില്പം അവർ കണ്ടു. ആയിരത്തി നാനൂറ്റി ആറിൽ പള്ളിപ്പണി ആരംഭിച്ചെങ്കിലും ഗോഫിക് കലാശില്പത്തോടു കൂടിയ കെട്ടിടം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴായിട്ടും പൂർത്തിയായില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പത്താം പിയൂസ് പാപ്പ ആ പള്ളീനെ ഒരു മൈനർ ബസിലിക്കയായി ഉയർത്തി. ക്രിസ്തു പ്രിയരെ, പരിശുദ്ധ അമ്മയുടെ അമ്മ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനമാണ് വഹിക്കുന്നത്. തൻ്റെ ദിവ്യകുമാരനെ അവിടുന്ന് പരിപാലിക്കുന്ന പോലെ അവിടുന്ന് നമ്മെയും എപ്പോഴും പരിപാലിക്കുന്നുണ്ട്. ആ ഉറച്ച വിശ്വാസത്തിൽ നമുക്ക് മാതാവിൻ്റെ മാധ്യസ്ഥത്തെ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.